ഇപ്പോഴത്തെ ബേക്കറിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വളരെ ട്രെൻഡി ആയിട്ടുള്ള നല്ല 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 ഐറ്റംസ് അല്ലേ? ഇപ്പോൾ ബണ്ണായിക്കോട്ടെ, sweets items, bun, biscuit, cake, എന്ത് വേണം നമുക്ക് കിട്ടും. അപ്പൊ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ കഴിച്ചിട്ടുണ്ട് വട്ടത്തിലൊരു നല്ല കട്ടിയുള്ളൊരു ബ്രെഡ്, അത് സ്ലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നല്ല മധുരമുള്ള ഒരു ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സ്വീറ്റ് ബൺ എന്നൊക്കെ പറയാം. അത് ബേക്കറിയിൽ ഉണ്ടാക്കി നമുക്ക് തരുന്ന പോലെ തന്നെ നമുക്കത് വീട്ടിലുണ്ടാക്കാം. അതാണ് ഇന്നത്തെ റെസിപ്പി. ഇതിലെ ഫില്ലിംഗ് എന്ന് പറയുന്നത് തേങ്ങേന്റെ കൂടെ പഞ്ചസാര, ഏലക്കേന്റെ പൊടി, ടൂട്ടി ഫ്രൂട്ടി ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ്. അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം സ്വീറ്റ് ബണ്ണ് ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കാം. അതിലേക്ക് ഉള്ള ഈസ്റ്റ് ഫെർമെന്റ് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയെന്നുള്ള കാണിച്ചു തരാം. ആദ്യം 4 ടേബിൾ സ്പൂണ് ഇളം ചൂടുള്ള വെള്ളം. ഇളം ചൂടുള്ള വെള്ളം തന്നെ പാടുള്ളൂ കേട്ടോ. അതേപോലെ ഇളം ചൂടുള്ള 1/4 കപ്പ് പാല്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് പഞ്ചസാര. അത് മധുരത്തിനനുസരിച്ചിട്ടാണ് ചേർക്കേണ്ടത്. ഞാൻ അവിടെ 5 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഈസ്റ്റാണ്. ഈസ്റ്റ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പഴയ ഈസ്റ്റ് ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. പുതിയ ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് തന്നെ ഉപയോഗിക്കണം. ഇത് 1.25 ടേബിൾ സ്പൂണാണ്. അളവുകൾ കൃത്യമായിരിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. 1.25 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ആദ്യം. അപ്പോൾ അതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി 10 മിനിറ്റ് മൂടി വയ്ക്കാം. ഈസ്റ്റ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലെ മുട്ട പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതുണ്ടാക്കുന്നതിൻ്റെ മുന്നേ പുറത്തെടുത്ത് വെച്ചിട്ട് തണുപ്പെല്ലാം പോയതിന് ശേഷം വേണം ഇതിട്ട് കൊടുക്കാൻ. പിന്നെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഈ ഒരു കപ്പിന് 2.5 കപ്പ് മൈദയാണ് ഇതിലേക്ക് ഇട്ടുകൊടുക്കാൻ പോണത്. മൈദ ആയാലും എന്ത് സാധനങ്ങളായാലും നമ്മൾ തണുപ്പില്ലാതെ നോർമൽ ടെമ്പറേച്ചറുള്ള സാധനങ്ങളായിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു കപ്പ് ഇട്ട് കൊടുത്തു.
ഇപ്പം 2.5 കപ്പായി. ഇനി ആദ്യം ഇത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മൈദ ആയതുകൊണ്ട് ഒട്ടിപ്പിടിക്കണ മാതിരിയൊക്കെ തോന്നും കേട്ടോ. ആ സമയത്ത് കുറച്ച് ഓയിൽ കയ്യിലാക്കിയിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ 10 മിനിറ്റ് നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി മേലെ കുറച്ച് ഓയിലും കൂടെ സ്പ്രെഡ് ചെയ്തിട്ട് ഇത് 2 മണിക്കൂർ നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ല ടൈറ്റായിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി 2 മണിക്കൂർ നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പം ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കാം. അപ്പം അതിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത്, കുറച്ച് പഞ്ചസാര കൂട്ടി പൊടിച്ചാൽ മതി കേട്ടോ. തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ ആ വിത്ത് മാത്രം എടുത്തിട്ട്. പിന്നെ 1 ടീസ്പൂൺ കാഷ്യൂനട്ട് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കുറച്ച് മുന്തിരി. പിന്നെ വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര. അത് നിങ്ങൾ മധുരത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. പഞ്ചസാര പൊടിച്ചിട്ട് ഇട്ടോളൂ കേട്ടോ, അതാവുമ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടിക്കോളും. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിവിടെ സൈഡിൽ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് 2 മണിക്കൂർ നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവാണ്. നോക്കി നോക്കൂ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേമാതിരി മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് എന്നിട്ട് ആ എയറൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ മാവ് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒന്ന് കുറച്ച് വലുതായിട്ടും ഒന്ന് കുറച്ച് ചെറുതായിട്ടുമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്.
വലുത് നന്നായിട്ട് ഉരുട്ടിയിട്ട് നമുക്കിവിടെ വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ചെറിയ ഭാഗമുണ്ടല്ലോ, അതാണ് ആദ്യം പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം കുറച്ച് നന്നായിട്ട് മൈദ വെതറിയിട്ട് നമുക്കത് പരത്തിയെടുക്കാം. കുറച്ച് മുകൾ ഭാഗത്തും കൂടെ ആയിട്ട് നന്നായിട്ടൊന്ന് വെതറി കൊടുക്കാം. കുറച്ച് തിക്നെസ്സിലാണ് കേട്ടോ പരത്തിയെടുക്കേണ്ടത്, വല്ലാതെ നൈസാവരുത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേ തിക്നെസ്സിലാണ് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുള്ളത്, അതിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് നമ്മളതിൻ്റെ മുകളിൽ സൈഡിലായിട്ട് ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫില്ലിങ് ഇടുമ്പോൾ വല്ലാതെ അറ്റത്തേക്ക് ഇട്ട് കൊടുക്കണ്ട, കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. കുറച്ച് തിക്നെസ്സിൽ ഇട്ട് കൊടുത്താൽ പൊങ്ങി വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കുമ്പോൾ. ഇനി അടുത്ത ഉരുട്ടി വെച്ചല്ലേ, അത് പരത്തിയെടുക്കാം. ആദ്യം മൈദ ഇട്ട് കൊടുക്കുക. കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം പരത്തിയെടുത്താൽ മതി. അപ്പോൾ അതേമാതിരി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് സൈഡ് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ അത് പൊങ്ങി വരുന്ന സമയത്ത് വിണ്ട് വരികയുള്ളൂ. അപ്പോൾ അത് ഒട്ടി നിന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് ഫില്ലിങ് അതിൻ്റെ ഉള്ളിൽ നിൽക്കുള്ളൂ. അപ്പോൾ സൈഡൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം.
അപ്പോൾ അതാ 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് നോക്കാം. ഇതാ കണ്ടില്ലേ, കുറച്ചും കൂടി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ എഗ് വാഷ് ചെയ്യണം. ഒരു മുട്ട ഞാൻ പൊട്ടിച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പകുതി വേണ്ടി വരുള്ളൂ കേട്ടോ. ഇതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അത് നമുക്കൊരു നല്ല കളറിനൊക്കെ കൂടി വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ മുട്ടയുടെ പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ പാല് ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഒന്നിങ്ങനെ മിക്സ് ആയാൽ മതി കേട്ടോ. ഇനി ഇതൊരു ബ്രഷ് കൊണ്ട് നന്നായിട്ട് തേച്ച് കൊടുക്കാം. പാല് തന്നെ വേണം നിർബന്ധമില്ല കേട്ടോ, കുറച്ച് വെള്ളമായാലും മതി. അതാ എല്ലാ ഭാഗത്തും ആവണമായി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ട താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതാണ്ട് അവോയ്ഡ് ചെയ്തോളൂ കേട്ടോ. കുറച്ച് കളറ് കുറയുന്നു മാത്രമേ ഉള്ളൂ. മുട്ട അവോയ്ഡ് ചെയ്തിട്ട് വെറും പാല് മാത്രം ഇതേമാതിരി ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഓവൻ 5 മിനിറ്റ് മുന്നേ തന്നെ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് താഴത്തെ റാക്കിൽ വെച്ച് കൊടുക്കണം കേട്ടോ. എപ്പോഴും അടച്ചു വെച്ചതിന് ശേഷം 175 ഡിഗ്രി സെൽഷ്യസിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ 30 മിനിറ്റും അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വ്യത്യാസം വരും കേട്ടോ, ചിലവരുടെ ഓവനിൽ വ്യത്യാസം അനുസരിച്ചിട്ട് ടൈമിൽ കുറച്ച് വ്യത്യാസം വരും. 30 മിനിറ്റ് വെച്ചിട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒരു 10 മിനിറ്റും കൂടെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്തിട്ടതാ കേട്ടോ. ഒരു 10 മിനിറ്റ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം പുറത്തെടുക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യം 30 മിനിറ്റാണ് വെച്ച് കൊടുത്തെങ്കിലും കൂടിയിട്ട് എനിക്ക് ഏകദേശം 45 മിനിറ്റ് ആയിട്ടോ ഇത് ഈ കളറായി കിട്ടാൻ വേണ്ടിയിട്ട്. കറക്റ്റ് ഈ കളറ് വരണം, അതിന്റെ ശേഷം പുറത്തെടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊരു ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കണം, ഒരു ഗ്ലേസിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവൂ. അപ്പൊ നന്നായി തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഞാൻ അത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബണ്ണ്.
സോഫ്റ്റായിട്ട് നല്ല പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്വീറ്റ് ബൺ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമ്മൾ ബേക്കറിയിലൊക്കെ വാങ്ങുന്ന അതേപോലെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.